സ്വാഗതം. ഇപ്പോൾ വന്നിരിക്കുന്ന വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മോഡിഫൈഡ് എക്സാമിനേഷൻ പ്രോഗ്രാമാണ്. അതായത് ജൂലൈയിൽ നടക്കാൻ പോകുന്ന പരീക്ഷയുടെ സബ്മിറ്റ് കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷമുള്ള ആൾക്കാരുടെ എണ്ണമാണ് ഇതിൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഈ എല്ലാമൊന്നും വായിക്കുന്നില്ല, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളുണ്ടല്ലോ, അത് മാത്രമാണ് ഇതിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ മെയിനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് യൂണിഫോം തസ്തികകളാണ് ഇതിലായിട്ട് ഉള്ളത്. നമുക്ക് ആ അങ്ങനെയുള്ള ഇത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വരുന്ന woman fire and rescue officer, fireman fire വുമണിൻ്റെ പരീക്ഷ. അതിലുള്ള അപേക്ഷയുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എഴുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പേര് മലപ്പുറത്താണ്. ഇനി അതിൻ്റെ തന്നെ ഒ ബി സി കാറ്റഗറി ഫയർമാൻ്റെ ഒരു പരീക്ഷയുണ്ട്, അത് നൂറ്റി പതിനഞ്ച് പേരേ ഉള്ളൂ. അത് സ്റ്റേറ്റ് വൈഡാണ്. അടുത്ത ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിൻ്റെ പരീക്ഷയുണ്ട്. ഇത് ഇരുപത്തി എട്ടാം തീയതി തൊട്ട് ഹാൾ ടിക്കറ്റ് ലഭ്യമാവും. അതിൻ്റെ പരീക്ഷ വരുന്നത് പന്ത്രണ്ടാം തീയതിയാണ്, JULY പന്ത്രണ്ടാണ്. അതിന് ടോട്ടൽ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം പേരോളം ഉണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഡ്രൈവറിൽ പതിനയ്യായിരം പേരുണ്ട്, പതിനയ്യായിരം പേര്. അത് അപേക്ഷയിൽ കുറച്ച് കൂടുതലായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു. കാരണം മുമ്പ് നടന്നത് പതിനായിരം പതിനായിരം പേരൊക്കെ ഉള്ളായിരുന്നു. അതിൻ്റെ തന്നെ എസ് സി സി കാറ്റഗറിയിൽ നൂറ്റി മുപ്പത്തിനാല് പേരാണുള്ളത്. സി പി ഒ ഡ്രൈവർ, അതേപോലെ വുമൺ സി പി ഒ ഒറ്റ പരീക്ഷയാണ് ഇരുപത്തൊന്നായിരം പേരാണ് ഉള്ളത്. ഇരുപത്തൊന്നായിരം പേര് അപേക്ഷയിലായിട്ടാണുള്ള പരീക്ഷയാണത്. അതിൻ്റെ തന്നെ N C A category S C C നൂറ്റി പതിനെട്ട് പേരാണ് ഉള്ളത്. വുമൺ പോലീസ് മുസ്ലിം കാറ്റഗറിക്കുള്ള പരീക്ഷയ്ക്ക് ആറായിരത്തി ഇരുപത് പേരുണ്ട്. Woman police S S C കാറ്റഗറിക്കുള്ള, S C അല്ല എസ് ടി കാറ്റഗറിയിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. വുമൺ പോലീസ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ ഒന്നര ലക്ഷം പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. Assistant prison officer cum driver പതിനെണ്ണായിരം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. Police constable Thiruvananthapuram S A പിയിൽ എസ് സി എസ് ടി കാറ്റഗറിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് പേര് അയച്ചിട്ടുണ്ട്. Sub inspector A S I A S ഐയുടെ സ്പെഷ്യൽ എസ് ടി ഓൺലി പരീക്ഷയ്ക്ക് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പേര് അയച്ചിട്ടുണ്ട്. അടുത്തത് പോലീസ് കോൺസ്റ്റബിൾ പത്തനംതിട്ട, പത്തനംതിട്ടയിൽ എസ് സി എസ് ടി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് പേര്. Police constable S C S T അതിൽ ഇടുക്കി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് പേര്. സെയിം കാറ്റഗറി സ്പെഷ്യൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേര് തൃശ്ശൂർ. മലപ്പുറത്താണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി അറുപത്. ഇനി ഡയറക്റ്റ് പരീക്ഷ, അതായത് ഓപ്പൺ കോമ്പറ്റീഷൻ പരീക്ഷ പോലീസ് കോൺസ്റ്റബിൾ എസ് എ പിയിൽ രണ്ട് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേരാണ്.
പത്തനംതിട്ട കെ പി ത്രീയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി എട്ട് പേരുണ്ട്. ഇടുക്കി കെ പി ഫൈവിൽ പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്. എറണാകുളം കെ പി വണ്ണിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന്. തൃശ്ശൂർ കെ പി ടൂവിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത്. എം എസ് പിയിൽ കൂടുതലാണ്, ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുണ്ട്. കാസർഗോഡ് കെ പി ഫോറിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് പേരുണ്ട്. എസ് സി സി കാറ്റഗറിയിൽ കെ പി ത്രീയിൽ എത്രയാണ്? അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് പേര്. ശേഷം Police Constable Direct Recruitment, I R B, Indian Reserve Battalion പോലീസിൽ ഒന്നര ലക്ഷത്തോളം ആൾക്കാർ അപേക്ഷിച്ചിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറി ഇരുപത്തൊന്നായിരം പേര് I R ബിക്ക് അയച്ചിട്ടുണ്ട്. എസ് സി സി കാറ്റഗറി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പേര് അയച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, മറ്റ് അപ്ഡേറ്റുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം.